ആത്മമിത്രം യേശുയൻ ആത്മമിത്രം, ആത്മമിത്രം, ആത്മമിത്രം.
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. വീണ്ടും നമ്മുടെ കർത്താവിനെ, പിതാവായ ദൈവത്തെ പുത്രനിലൂടെ ആരാധിപ്പാൻ ലഭിച്ച ഈ നല്ല അവസരത്തിനായിട്ട് സ്തോത്രം ചെയ്യാം. ലോകമാകമാനം സമാധാനമില്ലാതെ ഇരിക്കുമ്പോൾ എന്തെല്ലാം സങ്കടങ്ങളാണ്, എന്തെല്ലാം ദുർഘടങ്ങളാണ് ഈ ലോകത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രകൃതിക്ഷോഭങ്ങൾ ഒരു വശത്ത്, കാലാവസ്ഥയുടെ പ്രതികൂലതകൾ ഒരു വശത്ത്, അതുപോലെ രോഗങ്ങൾ, പകർച്ചവ്യാധികൾ, യുദ്ധങ്ങൾ, ഇങ്ങനെ അനർത്ഥ സംഭവങ്ങളാൽ നിറഞ്ഞ ഒരു ഭൂമിയിലാണ് നാം ജീവിക്കുന്നത്. എന്നാൽ വീണ്ടെടുക്കപ്പെട്ട ദൈവം എന്ന നിലയിൽ സ്വർഗീയ സന്തോഷം അനുഭവിച്ചുകൊണ്ട് രാജാതിരാജാവായ കർത്താതി കർത്താവായ പിതാവായ ദൈവത്തെ പുത്രനിലൂടെ ആരാധിപ്പാൻ നമുക്ക് ലഭിച്ച ഈ നല്ല അവസരത്തിനായിട്ട് സ്തോത്രം ചെയ്യാം. നമ്മെ ആരാധനയ്ക്ക് പ്രേരിപ്പിച്ചത് നാം ദൈവമക്കളാകുന്നു എന്നുള്ള വിഷയം മാത്രമാണ്. കർത്താവായ യേശു ക്രിസ്തുവിലൂടെ പിതാവായ ദൈവത്തിൻ്റെ ഭവനത്തിൽ ദൈവമക്കളായി വീണ്ടും ജനിക്കുവാൻ ലഭിച്ച മഹാഭാഗ്യത്തിനായിട്ട് നമുക്ക് സ്തോത്രം ചെയ്യാം. കഴിഞ്ഞ രണ്ടാഴ്ചകളായിട്ട് നാം 8-ാം സങ്കീർത്തനത്തിൽ നിന്നാണല്ലോ നാം ചിന്തിച്ചു കൊണ്ടിരുന്നത്. കഴിഞ്ഞ ആഴ്ച നാം ചിന്തിച്ചു, മർത്യനെ ഓർക്കേണ്ടതിന് അവൻ എന്ത്, മനുഷ്യപുത്രനെ സന്ദർശിക്കേണ്ടതിന് അവൻ എന്തുമാത്രം. ഇത്ര മഹോന്നതനായ ദൈവം, അത്യുന്നതനായ ദൈവം കേവലം പുഴുക്കളായ മനുഷ്യനെ ഓർക്കുവാൻ നാം എന്തുള്ളൂ എന്ന് ഞാൻ ചിന്തിച്ചു. ഇന്ന് ആരാധനയ്ക്കായിട്ട് നമ്മെ സന്തോഷിപ്പിക്കുന്ന ഒരു ഭാഗം വായിക്കാം. യഹോവയെ സ്തുതിപ്പിൻ, യഹോവയുടെ ദാസന്മാരെ സ്തുതിപ്പിൻ, യഹോവയുടെ നാമത്തെ സ്തുതിപ്പിൻ. സങ്കീർത്തനം 113-ന്റെ 1-ാം വാക്യമാണ് ഞാൻ വായിച്ചത്. ഈ സങ്കീർത്തനം സാധാരണ യഹൂദന്മാർ അവരുടെ പെസഹാ ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് പാടുന്ന സങ്കീർത്തനമാകുന്നു. അതായത് 113, 114 ഈ സങ്കീർത്തനങ്ങളൊക്കെ അവരുടെ പെസഹാ പെരുന്നാൾ എന്ന് പറഞ്ഞാൽ ഓഹോ, അവർക്കത് ഓർക്കാൻ പോലും, അവർ അടിമകളായിട്ട് മിസ്രയീമിൽ 400 വർഷം അടിമകളായി പീഡിപ്പിക്കപ്പെട്ട ആ അവരിൽ നിന്ന് അവരെ വീണ്ടെടുത്ത് രക്ഷിച്ചതിൻ്റെ ഓർമ്മ, ഒരു കുഞ്ഞാടിനെ കൊന്ന് ആ രക്തം ആ അവരുടെ വീടിൻ്റെ കട്ടളവാതിൽക്ക് പുരട്ടി ആ രക്തം കണ്ടപ്പോൾ സംഹാരദൂതൻ അവരെ കടന്നുപോയി. അതുകൊണ്ടാണ് ഈ പാസ് ഓവർ, പാസ് ഓവർ എന്ന് പറയുന്നത്. സംഹാരദൂതൻ കടന്നുപോയി. ആ രക്തം ഇല്ലാതെ, രക്തം കാണാത്ത ഭവനങ്ങളിലൊക്കെ സംഹാരം നടന്നു. ആദ്യജാതന്മാരെ കൊന്നുകളഞ്ഞു. ആ മിസ്രയീമിൽ എത്രയോ വിലാപമാണ് നടന്നുകൊണ്ടിരുന്ന സമയത്താണ് സമ്പത്തോടുകൂടെ അവർ പുറപ്പെട്ടു പോകുന്നത്. അതാണ് പാസ് ഓവർ എന്ന് പറയുന്നത്. അവരെപ്പോഴും എല്ലാ വർഷവും ആ പാസ് ഓവർ അവർ ആഘോഷിക്കാൻ പതിവുണ്ട്. അങ്ങനെ ആ പെസഹാ പെരുന്നാളിൻ്റെ സമയത്ത് അവർ പാടി സ്തുതിക്കുന്ന സങ്കീർത്തനങ്ങളാണ് 113 തുടങ്ങിയുള്ള ചില സങ്കീർത്തനങ്ങൾ. അവരെ അത് നമ്മുടെ കർത്താവ് തൻ്റെ ശിഷ്യന്മാരുമായി പെസഹാ ഭക്ഷണം കഴിച്ചതിന് ശേഷം അവരെന്താ ചെയ്തത്? സ്തോത്രം പാടിയ ശേഷം ഒലിവ് മലയ്ക്ക് പോയി എന്ന് നമുക്ക് കാണുന്നു. അത് മത്തായി സുവിശേഷം 26-ാം അധ്യായത്തിൽ നമുക്കത് കാണാമല്ലോ. പിന്നെ പെന്തെക്കോസ് നാളിലും കൂടാര പെരുന്നാളിലും അമാവാസികളിലും ഒക്കെ ഇസ്രായേൽ മക്കൾ ഈ സങ്കീർത്തനങ്ങൾ പാടി യഹോവയെ സ്തുതിക്കാറുണ്ട് എന്നാണ് നാം മനസ്സിലാക്കുന്നത്. എന്താണ് അവർക്ക് സ്തുതിക്കാനുള്ള കാരണം? അവർ യഹോവയുടെ നാമം അത് ശ്രേഷ്ഠതയേറിയ നാമമാകുന്നു, സ്തുതിക്കപ്പെടുവാൻ അർഹതയുള്ള ഏക നാമം യഹോവയുടെ നാമം മാത്രമാകുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ ദൈവത്തെ പാടി സ്തുതിക്കുന്നത്. ആ നാമത്തിലാണ് അവർക്ക് പുകഴുവാനുള്ളത്. ദൈവജന ആവർത്തിച്ച് ആവർത്തിച്ച് യഹോവയുടെ നാമം സ്തുതിക്കപ്പെടുമാറാകട്ടെ എന്ന് പ്രഘോഷിക്കുന്നു. ഉന്നതങ്ങളിൽ വസിക്കുന്ന യഹോവയുടെ നാമം പോലെ ശ്രേഷ്ഠമേറിയ നാമം ഭൂമിയിലെങ്ങുമില്ല. പുതിയ നിയമവിശ്വാസികൾക്കും പ്രശംസിപ്പാനും സ്തുതിപ്പാനും പറ്റിയ നാമം യഹോവയുടെ നാമം മാത്രമാകുന്നു. അതിനുള്ള കാരണം നമുക്ക് ലഭിച്ച വലിയ വീണ്ടെടുപ്പിന് ആധാരമായിരിക്കുന്നത് സകല നാമത്തിന് മേലായ നാമം ധരിച്ച ദൈവപുത്രനായ കർത്താവായ യേശു ക്രിസ്തു മാത്രമാകുന്നു. അവൻ എളിയവനെ പൊടിയിൽ നിന്നും എഴുന്നേൽപ്പിക്കുകയും ദരിദ്രനെ കുപ്പയിൽ നിന്നും ഉയർത്തുകയും ചെയ്തു. കുപ്പയിൽ കിടന്ന നമ്മെ, കുഴഞ്ഞ ചേറ്റിൽ കിടന്ന നമ്മെ, കുഴഞ്ഞ ചേറ്റിൽ പാപച്ചേറ്റിൽ കിടന്ന നമ്മെ വീണ്ടെടുത്ത് രക്ഷിച്ച് ശുദ്ധീകരിച്ച് നീതീകരിച്ച് രക്ഷാവസ്ത്രം ധരിപ്പിച്ച് പ്രഭുക്കന്മാരോടുകൂടെ തൻ്റെ ജനത്തിൻ്റെ പ്രഭുക്കന്മാരോടുകൂടെ ഇരുത്തി എന്നോർക്കുമ്പോൾ എത്ര നന്ദി പറഞ്ഞാൽ മതിയാകും, എത്രമാത്രം സ്തുതിച്ചാൽ മതിയാകും. നമ്മുടെ താഴ്ചയിൽ നമ്മെ ഓർത്ത കർത്താവിനെ സ്തുതിക്കാതിരിക്കാൻ ഒക്കുമോ? ഉന്നതങ്ങളിൽ വസിക്കുന്ന മഹോന്നതനായ ദൈവം താഴേക്ക് നോക്കിയപ്പോൾ നമ്മെ കുപ്പയിലും കുഴഞ്ഞ ചേറ്റിലും കിടക്കുന്നവരായിട്ടാണ് കണ്ടത്. പാപബന്ധനങ്ങളിൽ കിടന്ന് യാതൊരു രക്ഷപ്പെടുവാൻ ഒരു മാർഗവുമില്ലാതെ കരഞ്ഞ് വിലപിച്ച് കിടന്ന നമ്മെ മനസ്സലിഞ്ഞ് തൻ്റെ പുത്രനെ ദൈവം തൻ്റെ പുത്രനെ ഈ ഭൂമിയിലേക്ക് അയച്ചു നമ്മെ വീണ്ടെടുപ്പാൻ വേണ്ടി. അവൻ ദൈവരൂപം ഉരിഞ്ഞു കളഞ്ഞ് ആ മനുഷ്യനായി ഒരു ദാസനായി ഇതവൻ താണിറങ്ങി വന്ന് തൻ്റെ തൃക്കരങ്ങളാൽ നമ്മെ കോരിയെടുത്ത് രക്ഷിച്ചു. അതിനുവേണ്ടി കൊടുത്ത വില എത്ര വലുതാണ്. ആ അവൻ്റെ പുണ്യ രക്തം മുഴുവനും ആ കാൽവറി ക്രൂശിൽ ഒഴുക്കേണ്ടി വന്നു. നമ്മെ ശുദ്ധീകരിപ്പാൻ വേണ്ടി നമ്മുടെ പാപക്കറകൾ കഴുകുവാൻ ഈ ലോകത്തിലെ ഒന്നിനും സാധ്യമായിരുന്നില്ല. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കുഞ്ഞാടിൻ്റെ രക്തത്തിനല്ലാതെ നമ്മെ വീണ്ടെടുപ്പാനോ നമ്മെ പാപക്കറകൾ കഴുകി ശുദ്ധീകരിപ്പാനോ സാധ്യമായിരുന്നില്ല. ആ കർത്താവിനെ ഓർക്കുമ്പോൾ എത്ര നന്ദി പറഞ്ഞാൽ മതിയാകും. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു കാൽവറി ക്രൂശിൽ ഒരു യാഗമായി അർപ്പിക്കപ്പെട്ടു. എങ്ങനെയാണ് അത് അർപ്പിക്കപ്പെട്ടത്? ഒരു പാപവും ചെയ്യാത്ത, പാപമില്ലാത്ത, പാപം അറിയാത്ത ദൈവപുത്രൻ പുത്രൻ്റെ തലയിൽ ആ നമ്മുടെ ലോകത്തിൻ്റെ സകല പാപവും വെച്ചുകൊണ്ട് പിതാവ് തൻ്റെ ക്രോധം മുഴുവനും, ആ ക്രോധം മുഴുവൻ ആ പുത്രൻ്റെ മേൽ ചൊരിഞ്ഞു എന്നാണ് നാം കാണുന്നത്. അതുമൂലം നമുക്ക് രക്ഷ ലഭിച്ചു. എത്ര പാടി സ്തുതിച്ചാലും മതിവരാത്ത കൃപയും കരുണയുമാണല്ലോ പിതാവ് നമ്മോട് കാണിച്ചത്. മേശമേലിരിക്കുന്ന അപ്പവീഞ്ഞുകളെ നാം കാണുമ്പോൾ നമുക്കായി അറുക്കപ്പെട്ട പെസഹ കുഞ്ഞാടിനെ അല്ലേ നാം നമ്മുടെ ഓർമ്മയിലേക്ക് വരുന്നത്? ക്രിസ്തു നമ്മുടെ പെസഹ കുഞ്ഞാടായിട്ട് നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി തിരുവഴുത്തലിൻ പ്രകാരം മരിച്ച് അടക്കപ്പെട്ട് തിരുവഴുത്തലിൻ പ്രകാരം മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റു സ്വർഗാരോഹണം ചെയ്ത് പിതാവിൻ്റെ വലത്ത് ഭാഗത്തിരുന്ന് നമുക്ക് വേണ്ടി പക്ഷവാദം ചെയ്യുന്നു എന്നോർക്കുമ്പോൾ സങ്കീർത്തനക്കാരോട് ചേർന്ന് വരുവിൻ, നാം യഹോവയ്ക്ക് ഉല്ലസിച്ച് ഘോഷിക്കുക, നമ്മുടെ രക്ഷയുടെ പാറയ്ക്ക് ആർപ്പിടുക, നാം സ്തോത്രത്തോടെ അവൻ്റെ സന്നിധിയിൽ മുട്ടുകുത്തുക, സങ്കീർത്തനങ്ങളോടെ അവനെ ഘോഷിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് സാഷ്ടാംഗം വീണ് നമസ്കരിക്കാതിരിക്കാൻ ഒക്കുമോ പ്രിയമുള്ളവരെ? ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല. നമുക്ക് വേണ്ടി നമ്മുടെ പാപഭാരമെല്ലാം സ്വയം ഏറ്റെടുത്തുകൊണ്ട് കാൽവറി ക്രൂശിൽ മൂന്നാണിമേൽ തൂങ്ങിക്കിടന്നുകൊണ്ട് എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, നീ എന്നെ കൈവിട്ടതെന്ന് അലറിക്കരഞ്ഞ പുത്രനെ ഓർക്കുമ്പോൾ നമ്മുടെ സകലവും നമ്മ ഉരിഞ്ഞു വെച്ച് അവൻ്റെ പാദത്തിൽ സാഷ്ടാംഗം വീണ് അവനെ ആരാധിപ്പാൻ തക്കണം നാം എത്രയോ കടപ്പെട്ടവരാകുന്നു. നമ്മുടെ പാപങ്ങളെല്ലാം കഴുകിക്കളഞ്ഞ് ദൈവത്തിൻ്റെ മുമ്പാകെ കർത്താവ് നീതിയുള്ളവരായിട്ട് ശുദ്ധീകരിക്കപ്പെട്ടവരായി നമ്മെ നിർത്തിയിരിക്കുന്നു. അതോർത്ത് നമുക്ക് സ്തോത്രം ചെയ്യാം. നമ്മുടെ ഹൃദയങ്ങളിൽ നിന്ന് നിറഞ്ഞു കവിയുന്ന സ്തുതി സ്തോത്രയാഗങ്ങൾ കൊണ്ട് നാം ദൈവത്തെ ആരാധിപ്പാൻ, പിതാവിനെ പുത്രനിലൂടെ ആരാധിപ്പാൻ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. സ്തോത്രം. ഹല്ലേലൂയ. സ്തോത്രം. പിതാവിനു സ്തോത്രം തന്മൻ കൃപയ്ക്കായി, തന്നാമത്തിൻ ശ്രേഷ്ഠത കീർത്തിപ്പാനായി, പുരോഹിതവംശം നാം വിശുദ്ധരും തന്നിത്യമഹത്വത്തിൻ അംശികളും. വാഴ്ത്തുവേൻ പാടുവേൻ സർവഗോത്രങ്ങളെ, വാഴ്ത്തുവേൻ പാടുവേൻ സ്തുതി സ്തോത്രങ്ങളെ. പിതാവിൻ്റെ സന്നിധിയിൽ വരുവേൻ, തൻ പുത്രൻ മുഖാന്തരം വന്നിച്ചിടേ. പിതാവിനു സ്തോത്രം തന്മൻ കൃപയ്ക്കായി, ഒരുങ്ങിയ സ്വർഗീയ ഭാഗ്യത്തിനായി, തൻ്റെ തിരുമുഖം നാം കാണും സദാ, പ്രകാശത്തിൽ വാഴും നാം ഹല്ലേലൂയ. വാഴ്ത്തുവേൻ പാടുവേൻ സർവഗോത്രങ്ങളെ, വാഴ്ത്തുവേൻ പാടുവേൻ സ്തുതി സ്തോത്രങ്ങളെ. പിതാവിൻ്റെ സന്നിധിയിൽ വരുവേ, തൻ പുത്രൻ മുഖാന്തരം വന്നിച്ചിടേൻ. ആമേൻ. ഹല്ലേലൂയ. സ്തോത്രം. ഹല്ലേലൂയ.